സോ നമസ്കാരം, Football Pivot പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ barcelona യായിട്ട് ഇപ്പം ALEIX GARCIAയും ജിറോണയുടെ ഗാർഷ്യയും അതുപോലെ തന്നെ ഡഗ്ലസ് ലൂയിസും ലിങ്ക്ഡായി നമ്മൾ കാണുന്നുണ്ട്. സോ ഈ രണ്ട് പ്ലേയേഴ്സിലും ആർക്ക് വേണ്ടി barcelona പോകണം, ആരാണ് barcelona ഇപ്പം ആവശ്യപ്പെടുന്ന ഒരു കൈൻഡ് ഓഫ് പ്രൊഫൈൽ എന്ന് ചോദിച്ചാൽ ഞാൻ ഉറപ്പായിട്ടും ALEIX GARCIAയുടെ പേര് പറയും. കാരണം നമുക്കിപ്പം വേണ്ടത് ഫ്രാങ്കി ഡിയോങ്, ഗുണ്ടഗൻ, പെഡ്രിയുടെ ഒക്കെ ഒപ്പം ആ ഒരു മിഡ്ഫീൽഡ് ഏരിയ ഒക്യുപ്പൈ ചെയ്യുന്ന, എസ്പെഷ്യലി സെൻട്രൽ ഓഫ് the പിച്ചിൽ ആ ഒരു പൊസിഷൻ ഹോൾഡ് ചെയ്ത് കളിക്കാൻ കപ്പാസിറ്റിയുള്ള, ഈവൻ ഫ്രാങ്കി ഡിയോങ്ങിനോ ഗുണ്ടോനോ ഹയർ ഓഫ് the പിച്ചിലോട്ട് പുഷ് ചെയ്യേണ്ടപ്പോൾ ആ ഒരു റോൾ കവർ ചെയ്യാൻ കപ്പാസിറ്റിയുള്ള, ആ ഒരു ഏരിയയിൽ ആ ഒരു സോളിഡാരിറ്റി പ്രൊവൈഡ് ചെയ്യുന്ന കൈൻഡ് ഓഫ് പ്ലെയറാണ്. നമ്മൾ ALEIX GARCIAയുടെ ഇതിലോട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ അദ്ദേഹം ഓൾമോസ്റ്റ് 1.5 tackles per match. കൂടാതെ നമ്മൾ നോക്കുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ പാസ് കംപ്ലീഷൻ പെർസെൻറ്റേജ് is 92%-ന് അടുത്താണ്. പെർ മാച്ചിൽ ഏകദേശം 79ഓളം പാസുകൾ അദ്ദേഹം കൊടുക്കാറായിട്ടുണ്ട്. സോ ആ സ്റ്റാറ്റ്സ് എല്ലാം നമ്മൾ നോക്കുകയാണെങ്കിൽ വളരെ സൂപ്പറായിട്ട് നിൽക്കുന്ന പ്ലെയറാണ്. അതുപോലെ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ അദ്ദേഹം പെർ മാച്ച് ആവറേജ് നമ്മൾ നോക്കുകയാണെങ്കിൽ 2.3 key passes per match കൊടുക്കാറുണ്ട്. കൂടാതെ അദ്ദേഹത്തിൻ്റെ long balls per match is almost 8-നടുത്താണ് per മാച്ചിൽ. സോ അതൊരു വളരെ നല്ലൊരു സ്റ്റാറ്റ്സ് ആണ് long balls per match. So നമ്മൾ ഗാർഷ്യയുടെ കാര്യത്തിലോട്ട് നോക്കുകയാണെങ്കിൽ അദ്ദേഹം കൂടുതലും ക്ലോസ് ആയിട്ട് നമ്മൾ യാങ്കിൾ ഹെറേറയാണ് ഏറ്റവും വലിയ, അദ്ദേഹത്തോടൊപ്പം വളരെ ക്ലോസ് ആയിട്ട് വന്ന് ജിറോണയിൽ നമ്മൾ കാണാറുണ്ട്, വളരെ ക്ലോസ് ആയിട്ട് അവർ വരുന്ന തമ്മിൽ കളിച്ച് ബിൽഡപ്പ് ഫേസിലൊക്കെ ഇൻവോൾവ് ആവുന്നത്. സോ അതേ ഒരു സിംഗിൾ പിവറ്റായിട്ടല്ല ജിറോണയിലും കളിക്കുന്നത്. യാങ്കൽ ഹെറേറ അദ്ദേഹത്തിനോട് എപ്പോഴും എപ്പോഴും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ അദ്ദേഹത്തിന് സിംഗിൾ പിവറ്റായിട്ട് കളിക്കാൻ കപ്പാസിറ്റിയുള്ള പ്ലെയർ ആണോ എന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിന് ഉള്ളതിൻ്റെ എല്ലാ എവിഡൻസുകളും കാണാനായിട്ട് സാധിക്കും. സോ നമ്മൾ ഗാർഷ്യയിലെ ആ ഒരു ഇതിലോട്ട് നോക്കുവാണെങ്കിൽ ഗാർഷ്യനെ സത്യം പറയാൻ മാഞ്ചസ്റ്റർ സിറ്റിയാണ് സൈൻ ചെയ്യുന്നത്. സോ മാഞ്ചസ്റ്റർ സിറ്റിയിൽ നിന്ന് അദ്ദേഹം പല ലോൺ സ്പെൽസിലോട്ടും പോവുകയുണ്ടായി, ബെൽജിയത്തിൽ പോയി, അങ്ങനെ പല ഭാഗത്തോട്ടും പോയി. അതിനുശേഷം നമ്മൾ നോക്കുകയാണെങ്കിൽ ജിറോണയിൽ ഒരു സീസൺ കളിച്ചു. അതിനുശേഷം ജിറോണ വീണ്ടും റെലഗേറ്റ് ആയപ്പം വീണ്ടും നമ്മൾ നോക്കുകയാണെങ്കിൽ ലേബറിൽ ലോണിന് പോയി. അതിനുശേഷം പിന്നീട് ഈ സീസൺ വീണ്ടും ജിറോണയിലേക്ക് ലാസ്റ്റ് സീസണൊക്കെ ജിറോണ വീണ്ടും പ്രൊമോട്ട് ചെയ്ത് വന്നപ്പം വീണ്ടും നമ്മൾ നോക്കുകയാണെങ്കിൽ ALEIX GARCIA ജിറോണയിൽ ജോയിൻ ചെയ്തു. സോ നമ്മുടെ സിറ്റി ഗ്രൂപ്പിൻ്റെ പ്ലെയറാണ്. സോ മാഞ്ചസ്റ്റർ സിറ്റിയാണ് അദ്ദേഹത്തെ സൈൻ ചെയ്യുന്നത്. പിന്നെ ഒരു ലോൺ സ്പെല്ല് വിട്ട് അവസാനം ജിറോണ സിറ്റി ഗ്രൂപ്പിൻ്റെ ജിറോണയിൽ തന്നെ എത്തുകയാണ്. അപ്പോൾ നമ്മൾ ഓവറോൾ ഈ ഗാർഷ്യയുടെ കാര്യത്തിലോട്ട് കീ ആയിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ എടുത്ത് കാണിക്കുന്ന ഒരു ആട്രിബ്യൂട്ട് എന്നാന്ന് വെച്ചാൽ ഓൺ the ball നല്ല അബിലിറ്റിയുള്ള പ്ലെയറാണ്, കാംനെസ് ഉണ്ട്. ഫ്രാങ്കി ഡിയോങ് നമുക്കറിയാം barcelona യിൽ ഈ ആംഗൽ ഹെറേറ ചെയ്യുന്ന പോലെ തന്നെ ഫ്രാങ്കി ഡിയോങ്ങിന് ഇദ്ദേഹത്തോടൊപ്പം ക്ലോസ് ആയിട്ട് വന്ന് കളിച്ച് ഗുണ്ടകനാണെങ്കിലും പുഷ് ചെയ്യാനായിട്ട് സാധിക്കും. കൂടാതെ ഇവൻ ഫ്രാങ്കി ഡിയോങ് ആ ഒരു ഹയർ ഓഫ് the പിച്ചിലോട്ട് പുഷ് ചെയ്യുമ്പോൾ നമുക്ക് ALEIX GARCIA ആ ഒരു റോൾ ഹോൾഡ് ചെയ്യും. ഇവൻ ഗാർഷ്യ പുഷ് ചെയ്താലും നമുക്കറിയാം ഫ്രാങ്കി ഡിയോങ് അത്യാവശ്യം ഹോൾഡ് ചെയ്യാം. നമ്മൾ ഗാർഷ്യയുടെ ആവറേജ് പൊസിഷനിങ് നോക്കുകയാണെങ്കിൽ സെൻട്രൽ ഓഫ് the പിച്ചിൽ അത് മിക്കപ്പോഴും ഒക്യുപ്പൈ ചെയ്യുന്നതാണ്. നമ്മൾ ഹയർ ഓഫ് the പിച്ചസിലോട്ട് അദ്ദേഹം പുഷ് ചെയ്യാറുണ്ട്, ബട്ട് എക്സ്ട്രാ അഗ്രസീവായിട്ട് എപ്പോഴും പോകാറില്ല. അതാണ് അദ്ദേഹത്തിൻ്റെ one of the key traits. ഇവിടെ barcelona എന്താണോ ഡിമാൻഡ് ചെയ്യുന്നത് അത് നമുക്ക് ALEIX GARCIAയുടെ കയ്യിൽ നിന്നും കൂടുതൽ കാണാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് എന്നാണ് തോന്നുന്നത്. അതേസമയം നമ്മൾ ഡഗ്ലസ് ലൂയിസിലോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് എടുത്ത് കാണാൻ സാധിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ പുള്ളി ഒരു എക്സാക്ട് ഡിഫൻസീവ് മിഡ്ഫീൽഡറായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. നമ്മൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു സ്റ്റാറ്റ്സും മറ്റുമൊക്കെ നോക്കുകയാണെങ്കിൽ, അദ്ദേഹത്തിൻ്റെ ആവറേജ് പൊസിഷനിങ് ഒക്കെ നോക്കുകയാണെങ്കിൽ കൂടുതലും ഹയർ ഓഫ് the പിച്ചിലോട്ട് പുഷ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ഒരു പ്ലെയറാണ്. പക്ഷേ നമ്മൾ അറ്റാക്കിംഗ് ഫേസസിലോട്ട് നോക്കുകയാണെങ്കിൽ ഗാർഷ്യനേക്കാളും മച്ച് ബിഗർ കോൺട്രിബ്യൂഷൻ തരുന്ന ഒരു പ്ലെയറാണ്. ഓൾമോസ്റ്റ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഗാർഷ്യ 1.5 ടാക്കിൾസ് പെർ മാച്ചിൻ്റെ സ്ഥാനത്ത് ഇവിടെ 2.3ഓളം ടാക്കിൾസ് പെർ മാച്ച് അദ്ദേഹം പ്രൊവൈഡ് ചെയ്യാറുണ്ട്. പക്ഷേ ആവറേജ് 1.45 ഫൗൾസ് കൺസീഡ് ചെയ്യാറുണ്ട് ഡഗ്ലസ് ലൂയിസ്. അതൊരു കൺസേണിങ് ഫാക്റ്റാണ്. പിന്നെ അതൊരു പ്രോപ്പർ ഡിഫൻസീവ് മിഡ്ഫീൽഡർ അല്ല. സോ barcelona ഇപ്പം ആവശ്യപ്പെടുന്നത് സത്യം പറഞ്ഞാൽ അദ്ദേഹത്തെ ആഡ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ എവിടെ കളിപ്പിക്കും? Frenkie de Jong likes to push up, Gundogan ആ ഒരു ഫ്രീ റോളാണ്, കുറച്ചുകൂടി പുഷ് ചെയ്യണം. Pedri likes to push up. So നമുക്ക് വേണ്ടത് ആ ഒരു പൊസിഷൻ ഹോൾഡ് ചെയ്യാൻ കപ്പാസിറ്റി ഉള്ള പ്ലെയറാണ്. സോ ഡഗ്ലസ് ലൂയിസ് അതല്ല, പുള്ളിക്ക് ഹയർ ഓഫ് the പിച്ചസിലോട്ട് പുഷ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ഒരു പ്ലെയറാണ്. അദ്ദേഹത്തിന് ആവറേജ് പൊസിഷൻ കണ്ടാൽ മനസ്സിലാവും. പിന്നെ എനിക്ക് ഡഗ്ലസ് ലൂയിസ് ഒരു ഡിഫൻസീവ് മിഡ്ഫീൽഡറായിട്ട് തോന്നിയിട്ടില്ല. കൂടാതെ ഡഗ്ലസ് ലൂയിസ് വളരെ കോസ്റ്റ്ലിയാണ്. 60-70 മില്യണോളം barcelona യ്ക്ക് ഇറക്കേണ്ടി വരും ഡഗ്ലസ് ലൂയിസിനെ എടുക്കാനായിട്ട്. നമുക്ക് എച്ചവെരിനെ പ്രോപ്പറായിട്ട് സൈൻ ചെയ്യാൻ പോലും 30 മില്യൺ ഇറക്കാനില്ല. അഥവാ നെക്സ്റ്റ് സീസണിലേക്ക് അത്യാവശ്യം ഫണ്ട് ഒപ്പിച്ച് ഒരു ഡിഫൻസീവ് മിഡ്ഫീൽഡ് ഇറക്കാനാണെങ്കിൽ ഒരിക്കലും ഡഗ്ലസ് ലൂയിസ് ആയിരിക്കരുത് നമ്മുടെ പ്രയോറിറ്റി. അത് കൂടുതൽ കുഴപ്പത്തിലോട്ട് എത്തത്തേ ഉള്ളൂ. ഡെക്കോയ്ക്ക് അതിനെക്കുറിച്ച് എന്തായാലും ക്ലിയർ ഐഡിയ കാണും. കാരണം അദ്ദേഹത്തിനൊക്കെ സ്കൗട്ട് ചെയ്യുന്നതല്ലേ പ്രോപ്പറായിട്ട് അറിയാം. ഡഗ്ലസ് ലൂയിസ് ബ്രസീലിയനാണ്, ശരിയാണ്, ടാലൻറ്റഡ് പ്ലെയറാണ്. പക്ഷേ നമ്മളിപ്പോൾ ആവശ്യപ്പെടുന്ന പ്രൊഫൈൽ, barcelona ഇപ്പോൾ ആവശ്യപ്പെടുന്ന പ്രൊഫൈൽ അതല്ല. barcelona യെ നമുക്ക് വേണ്ടത് ഒരു പ്രോപ്പർ ഡിഫൻസീവ് മിഡ്ഫീൽഡറാണ്. ഗാർഷ്യ ആയിരിക്കണം ഈ രണ്ട് പ്ലേയേഴ്സിലെ ചോയ്സ് ഏതാണെന്ന് ചോദിച്ചാൽ Garcia definitely. And my ultimate dream signing will be Zubimendi. നമ്മുടെ പ്രയോറിറ്റി സുബിമെൻഡി ആയിരിക്കണം നെക്സ്റ്റ് സീസണിലേക്ക്. ഈ 60-70 മില്യൺ ഇറക്കാൻ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി സുബിമെൻഡിനെ കിട്ടുമെന്നുള്ള കാര്യം ഓൾമോസ്റ്റ് ഷുവറാണ്. So we should be looking at Zubimendi rather than Douglas Luiz. ആ ഒരു 70 മില്യൺ ഇറക്കാനുണ്ടെങ്കിൽ. പിന്നെ ഗാർഷ്യനെ നമുക്ക് അറൗണ്ട് 20 മില്യൺ അവൈലബിൾ ആവുമെന്നാണ് കേൾക്കുന്ന റിപ്പോർട്ട്സ്. പിന്നെ ഗാർഷ്യയുടെ അൾട്ടിമേറ്റ് ഡ്രീം barcelona യ്ക്ക് വേണ്ടി കളിക്കാനാണെന്ന് അദ്ദേഹം പലതവണ പറഞ്ഞിട്ടുണ്ട്. barcelona യുടെ മാച്ചസ് കാണാൻ പലതവണ അദ്ദേഹം ബാർസ ജേഴ്സിയൊക്കെ ഇട്ട് സ്റ്റേഡിയത്തിൽ കളി കാണാൻ വന്നിട്ടുണ്ട്. അങ്ങനെ barcelona യെ ഇഷ്ടപ്പെടുന്ന ഒരു പ്ലെയറും കൂടാണ്. അപ്പോൾ അദ്ദേഹത്തിനെ ഓൾമോസ്റ്റ് കൺവിൻസ് ചെയ്യാനും കൂടെ എളുപ്പമായിരിക്കും. ഈ ജിറോണ ഈ ഒരു ടൈമിൽ ലീഗിൽ ടോപ്പ് ഓഫ് the ലീഗിൽ റയൽ മാഡ്രിഡിനൊപ്പം ഈക്വൽ പോയിന്റ്സ് ഷെയർ ചെയ്ത് നിൽക്കുന്ന ഈ ഒരു സിറ്റുവേഷനിൽ അവർ വിടുന്ന എന്തുകൊണ്ടാണെന്ന് അറിയാം, വിടുമോ എന്നുള്ള കാര്യം ഒരു ഉറപ്പുമില്ല. പക്ഷേ നമ്മൾ ഈ രണ്ട് പ്ലേയേഴ്സിൽ ആർക്ക് വേണ്ടി പോകണമെന്ന് ചോദിച്ചാൽ ഡെഫിനറ്റ്ലി കോസ്റ്റ് എഫക്റ്റീവും നമുക്ക് വേണ്ടതും ഗാർഷ്യനെയാണ്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്, നമ്മളാണെങ്കിൽ എറിക് ഗാർഷ്യ, നമ്മുടെ പ്ലെയർ എറിക് ഗാർഷ്യ, പാബ്ലോ ടോറയൊക്കെ ജിറോണയിലുണ്ട്. കൂടാതെ ഒറേൽ റൊമിയോയിലും അവർക്ക് ഇൻട്രസ്റ്റ് ഉണ്ട്. സോ ഈ മൂന്ന് പ്ലേയേഴ്സിൽ ആരെങ്കിലുമൊക്കെ ഡീലിൽ ഉൾപ്പെടുത്തി നമുക്ക് ഗാർഷ്യനെ എത്തിക്കാനായിട്ട് സാധിക്കുന്നതുകൊണ്ടാണ്. എസ്പെഷ്യലി റൊമയോനെയും പാബ്ലോ ടോറേനെയും ഡീലിൽ ഉൾപ്പെടുത്തി ഗാർഷ്യനായിട്ട് സ്വാപ്പ് ചെയ്യാനായിട്ടും ഒക്കെ ആയിട്ട് പ്ലാൻ ഉണ്ടെന്നൊക്കെ റൂമറുകൾ കേൾക്കുന്നുണ്ട്. സോ നമുക്ക് നോക്കാം കാര്യങ്ങൾ എങ്ങനെ മുന്നോട്ട് പോകുന്നു. എൻ്റെ ഒരു അഭിപ്രായത്തിൽ we should go for Garcia എന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. അപ്പം നിങ്ങൾ നിങ്ങളുടെ ഒപ്പീനിയൻസ് പറയുക, ആരായിരിക്കും better. Barcelona fans just say your opinion. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ.